ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാജിയെ ശ്രേയ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ഗംഗയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. രാജി പറയുന്നുണ്ട്, ഗംഗ കണ്ണു തുറന്ന് സംസാരിച്ചു. മഹിയേട്ടനും മാളും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോഴാണ് അത്ഭുതം നടന്നതെന്നൊക്കെ പറയുന്നു. ഗംഗ ചേച്ചി ദൈവഭക്തിയല്ലേ, അതുകൊണ്ട് ചേച്ചിയെ ദൈവങ്ങൾ കൈവിടില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ ഒരുപാട് ദേഷ്യത്തോടെ ഫോൺ വെക്കുന്നുണ്ട്. ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെ എന്തൊക്കെ ചെയ്താലും ഇവൾ ചാകില്ല എന്നൊക്കെ. ശ്രേയ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും രാഹുലിനോടും കാര്യമെല്ലാം പറയുന്നുണ്ട്. ഹൈമാവതി പറയുന്നുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അവളെ കൊല്ലാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. ശ്രേയ പറയുന്നുണ്ട്, അവളുടെ പരമശിവന്റെ ഭക്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. ഇനി ഞാനും പരമശിവനെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എങ്ങനെയാണെങ്കിലും എന്റെയും മഹിയേട്ടന്റെയും ലൈഫിൽ നിന്നും ആ ഗംഗ പോകണം. അതിനുവേണ്ടി ദൈവത്തെയോ രാക്ഷസനെയോ ആരെ വേണമെങ്കിലും ഞാൻ കൂട്ടുപിടിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് ഗൗരിയുടെ ആത്മാവ് ചെല്ലുകയാണ്. ഗംഗയെ വിളിക്കുന്നുണ്ട്. ഗംഗ കണ്ണു തുറന്നു നോക്കുമ്പോൾ ഗൗരിയെ കാണുന്നുണ്ട്. ഗംഗ പറയുന്നുണ്ട്, എനിക്ക് ഗൗരി ചേച്ചിയെ കാണാൻ പറ്റുന്നുണ്ടെന്ന്. ഗൗരിക്കും അതറിയുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ പറയുന്നുണ്ട്, എന്റെ ശ്രീ പരമശിവന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സാധിക്കുന്നതെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ പരമശിവന് എന്തോ ഉദ്ദേശമുണ്ട്, അതുകൊണ്ടായിരിക്കുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഡോക്ടർ വന്നിട്ട് ഗംഗയെ പരിശോധിക്കുന്നു. ഗംഗയെ പരിശോധിച്ചിട്ട് മഹിയോട് പറയുന്നുണ്ട്, ഗംഗ ഇത്ര പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, ഇതൊരു മിറാക്കിൾ ആണെന്ന് പറയുന്നു. എന്തായാലും ഗംഗ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യുകയാണ്, വീട്ടിൽ പോയാലും റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഗംഗയെ ഡിസ്ചാർജ് ആക്കി മഹി വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരികയാണ്. ഹൈമാവതി ചോദിക്കുന്നുണ്ട് ഗംഗയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ. ഗംഗയ്ക്ക് റെസ്റ്റ് ഒക്കെ എടുക്കേണ്ടതുണ്ടെന്ന് മഹി പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് സീമയെ വൈകുന്നേരം കൂടി നിർത്താമെന്നൊക്കെ. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് ഗംഗയ്ക്ക് ഈ ആക്സിഡന്റ് ഉണ്ടാകാൻ കാരണം എങ്കിലും ആരാണെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട് അതിനെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഗംഗയും രാജിയും ഈ വീട്ടിൽ നിന്നും പുറപ്പെട്ടപ്പോൾ തൊട്ടേ അവരെ ഫോളോ ചെയ്ത് ഒരു വാഹനം പോകുന്നുണ്ടായിരുന്നു. കൊട്ടേഷൻ സംഘമാണെന്നാണ് തോന്നുന്നത്. ആരോ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഫോളോ ചെയ്യുന്നുവെന്ന് എങ്ങനെ അറിഞ്ഞുവെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട് സി സി ടി വി ദൃശ്യം നോക്കിയിട്ട് പോലീസ് പറഞ്ഞതാണെന്ന്. മഹി പറയുന്നതൊക്കെ കേട്ടിട്ട് ശ്രേയയ്ക്കും രാഹുലിനും ദേവയാനിയമ്മയ്ക്കും ടെൻഷൻ ആകുന്നുണ്ട്. മാളു പറയുന്നുണ്ട് ഗംഗയ്ക്ക് റെസ്റ്റ് എടുക്കണം, അതുകൊണ്ട് ഗംഗയും കൂട്ടി നമുക്ക് റൂമിൽ പോകാമെന്ന് പറയുന്നു. മഹിയും രാജിയും മാളുവും ഗംഗയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. ഗംഗയെ റൂമിലാക്കിയിട്ട് രാജിയാണെങ്കിൽ മാളുവിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവാണ്, കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട്.
mahi ഗംഗയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അതിനുശേഷം ഗംഗയുടെ കൈ പിടിച്ചിട്ട് ഗംഗയോട് ക്ഷമ ചോദിക്കുകയാണ്. ഗംഗ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, ഗംഗ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. നിനക്ക് വയ്യാതായപ്പോൾ ശരിക്കും ടെൻഷനായിപ്പോയി, നീ തിരിച്ചു വരുമോന്ന് വരെ ഞാൻ പേടിച്ചു പോയി. ഇനി ഞാൻ എൻ്റെ ഗംഗയെ ഒരിക്കലും വിഷമിപ്പിക്കത്തില്ല, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, മഹിയേട്ടൻ എന്നോട് മാപ്പൊന്നും പറയണ്ട, എനിക്ക് മഹിയേട്ടൻ്റെ ഈ സ്നേഹം മാത്രം മതി എന്നൊക്കെ പറയുന്നു. mahi ഗംഗയുടെ പുറകിലേക്ക് ചെന്നിരുന്നിട്ട് ഗംഗയെ ചേർത്ത് പിടിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് മാളു അവിടേക്ക് വരുന്നു. മാളു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പിണക്കമൊക്കെ തീർന്നോ എന്ന്. mahi അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ നല്ല കൂട്ടാണെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയാൽ രണ്ടുപേരോട് ഞാൻ മിണ്ടത്തില്ല എന്നൊക്കെ. രണ്ടുപേരും മാളുവിനെയും ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാളു പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. ഗംഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരമശിവൻ എപ്പോഴും എന്തിനാണ് ഗംഗയെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എപ്പോഴും എന്തെങ്കിലും ഒരു ആപത്ത് വരികയാണല്ലോ. പരമശിവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഗംഗ രക്ഷപ്പെട്ടു പോകുന്നത്. ഇനിയും അതുപോലെയുള്ള ആപത്തുകളൊന്നും ഗംഗയ്ക്ക് ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മാളു പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പൂജാമുറിയിൽ ഡയമണ്ട് ലോക്കറ്റ് ഇരിക്കുന്നത് കാണുന്നു. മാളു അതെടുത്ത് നോക്കുന്നുണ്ട്. ഇത് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടി വാങ്ങിയതല്ലേ, ഗംഗ കളഞ്ഞു പോയെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ വിചാരിക്കുന്നു. മാളു അതുമായിട്ട് ഗംഗയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഗംഗയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഗംഗ അത് കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.